അപ്പോൾ ഈ സംഘടനകൾ കൊണ്ട് സത്യത്തിൽ ഒരു സാധാരണക്കാരൻ വിചാരിക്കുന്നത് ഇവിടെയുള്ള സംഘടനകൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ള കുറേ സങ്കല്പമുണ്ട്. സത്യത്തിൽ ഈ സംഘടനകൾ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഒരു നിലക്ക് പറഞ്ഞാൽ ചായപ്പീടികയിൽ ചോദിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ചോദ്യം അത്. കാരണം നമ്മൾ കുറേ ഗവൺമെൻറ് സിസ്റ്റവും കുറേ പിന്നെ ഇൻഷുറൻസ് പോളിസിയൊക്കെ പറയുന്നേക്കാളും നല്ലത് ഏറ്റവും ബെസ്റ്റ് ചോദ്യം അത്. കാരണം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് നാലോ അഞ്ചോ പ്രധാനപ്പെട്ട ഒരു സംഘടനകളിലുണ്ട്. ചില സംഘടനകൾ തലപ്പത്തുണ്ട്, നേരത്തെ പറഞ്ഞു. അതുമാത്രമല്ല, ഒട്ടുമിക്ക സംഘടനകളുടെ പരിപാടികളിലും അവരുടെ പബ്ലിക് പ്രോഗ്രാമുകളിൽ സംബന്ധിക്കും. ഓണ പരിപാടികളോ അല്ലെങ്കിൽ ഇഫ്താറുകളോ ഇതുപോലത്തെ പരിപാടികളൊക്കെ പോകാറുണ്ട്. ഞാൻ പറയുന്നത് ഈ സംഘടനകളാണ് പ്രവാസ ലോകം ലൈവാക്കി കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഇതിനൊന്നും പങ്കെടുക്കാതെ പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ആൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇത് കാണുമ്പോൾ ഇതൊക്കെ അവർ കുറച്ച് ആൾക്കാർക്ക് ആളാവാനുള്ള ഒരു പരിപാടി ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ആളാവാനുള്ള ആ പരിപാടി എന്ന് പറഞ്ഞ ആൾ അയാളോ അല്ലെങ്കിൽ അയാളെ റൂമിലോ ഒരാൾ മരിച്ചെന്ന് വിചാരിക്കട്ടെ, ഇവർ ആദ്യം തപ്പുന്ന കോണ്ടാക്ട് നമ്പർ ഒരു സംഘടനാ നേതാവിൻ്റെതായിരിക്കും, അല്ലേ?
ആയിരിക്കും.
അത് അയാൾക്ക് കോണ്ടാക്റ്റിലില്ലെങ്കിൽ അയാൾ അയാളുടെ നാട്ടിലോ പരിസരത്തുള്ള ഒരാൾ ഇവിടെ നോക്കിയിട്ട് ഒരാളെ നമ്പർ തരും. എന്തിനാ? റൂമിൻ്റെ അകത്ത് ഒരാൾ മരിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, ആദ്യം എന്ത് ചെയ്യണം, അവസാനം എന്ത് ചെയ്യണം, എപ്പം എന്ത് ചെയ്യണം എന്നറിയില്ല. അത് അപ്പോൾ സംഘടനാ നേതാവിനെ തെരഞ്ഞു. സംഘടനയ്ക്ക് നേതാവ് ഉണ്ടാകണമെങ്കിൽ സംഘടന വേണ്ടേ? അപ്പോൾ ഇവിടെ ഒരാൾ മരണപ്പെട്ടാൽ, ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടാൽ, ഒരാൾ ആദ്യമായി വന്നാൽ ഒരു ഗൈഡൻസ് കൊടുക്കാൻ, ഈ നമ്മളെ നാട്ടിലുള്ള സ്ഥാപനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ എല്ലാത്തിനും സംഘടന വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് ആളുകൾ ചോദിക്കും, എന്തിനാ നിരന്തരം ഓണസദ്യ നടത്തുന്നത്, എന്തിനാണ് റമദാൻ 30 ദിവസം ഇഫ്താർ നടത്തുന്നത്, ഇതിലൊക്കെ എന്തിനാ പങ്കെടുക്കുന്നത്, എന്തിനാണ് ഇതിനൊക്കെ കാശ് കളയുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിയിൽ നിന്നുണ്ടാകുന്ന ആദ്യത്തെ ഗുണം, ഒരാൾ ഫുട്ബോൾ കളി കാണാൻ പോവുകയാണ്, അയാൾക്ക് ഫുട്ബോൾ കാണലാണ് ഏറ്റവും ഇഷ്ടം, അല്ലെങ്കിൽ പാട്ട് കേൾക്കലാണ് ഏറ്റവും ഇഷ്ടം, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം കൂടി ഒന്നിച്ചൊരു സദ്യ ഉണ്ടാക്കി കഴിക്കലാണ് ഇഷ്ടം. ഇങ്ങനെ സംഘടനകൾ ഉണ്ടാകുമ്പം അവനവന് ഇഷ്ടമുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയും നമുക്ക് ഇഷ്ടമുള്ളവരെ കാണുകയും ഇഷ്ടമുള്ളത് സംസാരിക്കുകയും ഇഷ്ടമുള്ളത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രവാസികൾക്ക് അസുഖം വരാൻ കാരണമായിട്ടുള്ള ഹാപ്പി ഹോർമോൺസിൻ്റെ കുറവ് അത് പരിഹരിക്കപ്പെടും. ഈ നമ്മളെ കുടുംബത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവുന്നത്. കാരണം നമ്മൾ ഒരു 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 ഓണം വരുമ്പോൾ, അല്ലെങ്കിൽ പെരുന്നാൾ വരുമ്പം, അല്ലെങ്കിൽ റംസാൻ വരുമ്പം നമ്മുടെ കുടുംബം നമ്മളോടൊപ്പമില്ല. പിന്നെ നമ്മുടെ കുടുംബത്തെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭാര്യയെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല, ഉമ്മയെ കാണുന്നില്ല, അച്ഛനെ കാണുന്നില്ല, ആരും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിപ്രഷനിലൂടെ ഹാപ്പി ഹോർമോൺസ് കുറയും. ഈ ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്നത് നാലെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഡോപ്പമിന്, മറ്റൊന്ന് ഓക്സിറ്റോസിൻ, പിന്നെ അതുപോലെ തന്നെ സെറോട്ടോണിൻ, പിന്നെ എൻഡോർഫിൻ. ഈ നാല് വ്യത്യസ്തമായിട്ടുള്ള ഹാപ്പി ഹോർമോൺസിലൂടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഒന്ന്, ഡിപ്രഷൻ കുറയും, ശരീരത്തിൻ്റെ വേദനകൾ പോവും, ഉന്മേഷം കിട്ടും, പുതിയ പുതിയ വർക്കുകൾ ചെയ്യാൻ കഴിയും, വളരെ എനർജറ്റിക് ആയിരിക്കും. ഇതാണ് ഇവിടെ സാമൂഹികമായിട്ട് സംഘടനയോടൊപ്പം അല്ലെങ്കിൽ സൊസൈറ്റിയോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം കലാരംഗത്ത് കായിക രംഗത്തൊക്കെ പ്രവർത്തിച്ചാൽ കിട്ടുന്ന ഗുണം. അപ്പോൾ ഒറ്റപ്പെട്ട് ടെൻഷൻ അടിച്ച് എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നതിന് പകരം സമൂഹത്തോടൊപ്പം കൂടിച്ചേരാനുള്ള ശ്രമം മനുഷ്യൻ നടത്തണം. എന്നാൽ ഈ അസുഖത്തിൽ നിന്നൊക്കെ കുറേ നമുക്ക് റിലീസാവും.